Sarvam maya, മായ തന്നെ എല്ലാം മായ. എന്തുവാ നിവിൻ പോളി അതിൽ കാണിച്ചു വെച്ചേക്കണത്? എല്ലാവരും പറയുന്നുണ്ട് നിവിൻ പോളിയുടെ തിരിച്ചുവരവ് ചക്ക മാങ്ങ തേങ്ങ എന്നൊക്കെ. എന്തെന്നാണ് ആ സിനിമ? പറ, നിങ്ങൾ തന്നെ പറ. ഒരു മാതിരി. അയ്യോ അയ്യോ, പേടിച്ചു പോയോ എൻ്റെ പൊന്ന് ടീംസേ? ഇത്രയും കാലം എന്താ പറയുക വെയിറ്റ് ചെയ്തിരുന്ന ഒരു സിനിമ എന്നൊക്കെ പറയാൻ പറ്റില്ലേ, അതാണ് സർവമായ. കാണാത്തവർ വേഗം തന്നെ ഓടിപ്പോയി കണ്ടു. അത് തിയേറ്ററിൽ തന്നെ കാണണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ് കേട്ടോ. കാര്യം നിങ്ങൾ പല സിനിമകളും കാണുന്ന സമയത്ത് ഒരുപാട് റിവ്യൂസ് ആണ് നമ്മളെ കാശ് പോയി എഴുന്നേറ്റ് പോകാൻ തോന്നിയെന്നൊക്കെ. പക്ഷേ നമ്മളെല്ലാവരും കാത്തിരുന്ന നിവിൻ പോളിയുടെ തിരിച്ചുവരവ് മാത്രമല്ല, ആ സിനിമ അത്രയും എന്താ പറയുക അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ കുറേ സിനിമ ഇറങ്ങുമ്പം മനസ്സിൽ കുറേ കാര്യങ്ങളുണ്ട്. അതായത് നല്ലൊരു സോങ്, നമുക്ക് എന്താ പറയുക നല്ലൊരു വിഷ്വലൈസേഷൻ തരാൻ പറ്റിയൊരു സിനിമ, അപ്പം നല്ലൊരു സ്റ്റോറി, അപ്പം അതെല്ലാം കൂടി ഒത്തിണങ്ങിയ ഒരു സിനിമയാണ് സർവമായ. ഒരു ഡൗട്ടുമില്ല. പിന്നെ കാസ്റ്റിങ്ങിൻ്റെ കാര്യം എൻ്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കാര്യം നിവിൻ പോളിയുടെ സ്ഥാനത്ത് നിവിൻ പോളി, അജു വർഗീസ്. ഒന്നാമത് നിവിൻ പോളി അജു വർഗീസ് കൂട്ടുകെട്ട് പണ്ടേ അടിപൊളി സൂപ്പർ ഹിറ്റാണ്. അത് ഇതിലും അങ്ങനെ തന്നെ. കാര്യം നമ്മളെ സിനിമയെന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് തൊട്ട് ചിരിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സ്റ്റാർട്ടിങ് തൊട്ട് ചിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത്രയാണ് നമ്മളെ തിയേറ്ററിൽ നമ്മളെ കൂടി ഇരുന്നവരൊക്കെ എന്തോ ഒരു ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പാന്നറിയില്ലേ, ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പിന്നെ ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഏത് പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സിനിമ കൂടിയാണ്. കാര്യം എൻ്റെ മോനായി കഴിഞ്ഞാലും അഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ, പക്ഷേ സ്റ്റാർട്ടിങ് തൊട്ട് അവനായി കഴിഞ്ഞാലും ചിരിക്കുന്നുണ്ട്. ബാക്കി എല്ലാ സിനിമകൾ കാണുമ്പം നമ്മൾ കൂടെ വന്നിരുന്നാൽ തന്നെ പുള്ളി ഭയങ്കരമായിട്ട് ഇടങ്ങേറാക്കും കേട്ടോ. അതായത് പറഞ്ഞാലും ഇഷ്ടമില്ലാത്ത പോലെ. പക്ഷേ ആ സിനിമ കഴിയുന്നത് വരേക്കും അടിപൊളിയായിട്ട് അവൻ ഇരുന്നു. അത് മാത്രമല്ല എല്ലാവർക്കും ഞാൻ പറയാം ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു മൂവി എന്ന് തന്നെ പറയാം. ഏത് പ്രായക്കാർക്കായി കഴിഞ്ഞാലും നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന സിനിമയാണ് കേട്ടോ. പിന്നെ സ്റ്റോറി ആണെങ്കിൽ പറയണ്ട. പിന്നെ കാസ്റ്റിംഗ് ഞാൻ പറഞ്ഞല്ലോ, അജു വർഗീസിൻ്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ നിവിൻ പോളിയുടെ സ്ഥാനത്ത് വേറെ ഒരു ആക്ടർ ആണെങ്കിൽ തീർച്ചയായി കഴിഞ്ഞാലും ഇത്രയൊന്നും ആ സിനിമ കൊണ്ടെത്തിക്കാൻ പറ്റത്തില്ല. പിന്നെ അതിലേറ്റവും നല്ല ഒരു ലീഡ് റോൾ ചെയ്തേക്കണം നമ്മളെ നായിക ഡെലിലു. അടിപൊളി എന്ന് പറഞ്ഞാൽ കാര്യം ശരിക്കും പറഞ്ഞാൽ കണ്ടിരുന്നു. അപ്പോൾ ആ സ്ഥാനത്ത് വേറൊരു നായിക വന്നാൽ ചിലപ്പം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പോലും പറയാൻ പറ്റത്തില്ല. അത്രയും അടിപൊളി സാധനം. കാര്യം ആ ചെയ്തു വച്ചേക്കണ കാര്യം ആ ഒരു ബോഡി ലാംഗ്വേജ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഒരു സംസാര രീതി ആയിക്കോട്ടെ, എന്തോ നമുക്ക് ഭയങ്കരമായിട്ടൊരു ഇഷ്ടം തോന്നുന്നൊരു ഫീൽ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഇപ്പം നമ്മൾ ഇപ്പം ഇതൊക്കെ ഇറങ്ങിയിട്ടില്ലായിരുന്നോ നമ്മളെ കുറച്ച് മുന്നേ ഇറങ്ങിയ ലോകയൊക്കെ സിനിമ. അപ്പോൾ സിനിമയ്ക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് ആയിക്കഴിഞ്ഞാലും ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ രണ്ടാമതായിരിക്കും നമുക്ക് സെക്കൻഡ് ടൈം ഒന്നുകൂടി കാണാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം ഓക്കെ സിനിമ അടിപൊളിയാണ്, പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത്. പക്ഷെ നമുക്ക് ആ സെക്കൻഡ് ടൈം കാണാനുള്ളൊരു ത്വരയൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ ഈ സിനിമ ഞാൻ പറയുന്നത് കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് ഒന്നുകൂടി കാണണമെന്നൊരു ആഗ്രഹം വരും. കാര്യം നമുക്ക് എത്ര തവണ കണ്ടു കഴിഞ്ഞാലും മടുപ്പ് തോന്നാത്തൊരു രീ- രീതിയില്ലേ, അതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടര മണിക്കൂർ സിനിമ ഉണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ രണ്ടര മണിക്കൂർ പോയത് അറിഞ്ഞിട്ടില്ല. ക്ലൈമാക്സ് ആകുമ്പോൾ ശരിക്കും പറയാം തീരല്ലേ തീരല്ലേ. കാര്യം നമ്മൾ വേറെ ഏതോ ഒരു ലോകത്തിലേക്ക് പോകുന്നത് പോലെ. കാര്യം നമ്മൾ കുറേ സിനിമകൾ പണ്ട് കണ്ട നല്ല സ്റ്റോറി ബേസ് ആയിട്ടുള്ളത്, സോങ് ബേസ് ആയിട്ടുള്ളത്, അപ്പോൾ നമ്മൾ നല്ല വിഷ്വൽ ട്രീറ്റ് ചെയ്യുന്ന സിനിമകൾ, അത്തരത്തിൽ എല്ലാം കൂടി ഒത്തിണങ്ങിയ ഒരു അടിപൊളി സിനിമ. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ സിനിമ ഹൺഡ്രഡിൽ ഹൺഡ്രഡ് ആണ്. അത്രയും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ റിവ്യൂ നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. കാര്യം നമ്മൾ റിവ്യൂസ് വരുമ്പോൾ കറക്റ്റായിട്ട് വേണം. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞു കുറേ രണ്ട് മൂന്ന് സിനിമയുടെ റിവ്യൂസ്. കാര്യം നമ്മൾ പറയുമ്പോൾ സത്യസന്ധമായിട്ട് വരണം. കാര്യം ബാക്കി എല്ലാവരും ഈ സിനിമയൊക്കെ എടുത്ത് വെച്ച് പ്രൊമോഷന്റെ ബേസ് ചെയ്തിട്ട് നമ്മൾ സിനിമ കാണാൻ പറ്റി ശരിക്കും നല്ല ഡൗൺ ആവുന്ന ഒരു അവസ്ഥയാണ്. ഇത് അങ്ങനെയൊന്നും വരത്തില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങളൊക്കെ തിയേറ്ററിൽ പോയിട്ട് കാണുക. അതുപോലെ തന്നെ ഈ സിനിമ മുന്നേ കണ്ടവരുണ്ടെങ്കിൽ എന്തായാലും കുറേ പേര് കണ്ടാണ്. കാര്യം ഇപ്പം തന്നെ ടിക്കറ്റ് ഇല്ല, അത്രയും ടിക്കറ്റാണ് വിറ്റ് പോകുന്നത്. അപ്പോൾ കണ്ടവരുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യണം. കാര്യം എൻ്റെ അതേ അഭിപ്രായമാണ് നിങ്ങൾക്കൊന്നും അറിയാമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.